നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം ഇപ്പോഴും അവസാനമില്ലാതെ തുടരുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ടും ഇപ്പോഴും യുദ്ധത്തിന് വിരാമമില്ലാതെ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ പുറത്തു വന്നൊരു വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. റഷ്യയുടെ ആയിരക്കണക്കിന് സൈനികർ യുക്രൈനിലെ മരണദ്വീപ് എന്നറിയപ്പെടുന്ന ഒരു മേഖലയിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഡിനിപ്രോ നദിയുടെ ചുറ്റുമുള്ള ദ്വീപ സമൂഹങ്ങളെയാണ് മരണദ്വീപ് എന്ന് വിളിക്കുന്നത്. ഇവിടെ വളരെ തുറസായ ഒരു സ്ഥലമാണ്, വളരെ താഴ്ന്ന മേഖലയുമാണ്. ഇവിടെ കഴിഞ്ഞ ജനുവരി മുതൽ ഏതാണ്ട് 5100ഓളം റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇവർക്ക് ഭക്ഷണമോ വെള്ളമോ ഒന്നും തന്നെ കൈവശമില്ല എന്നും ഇവർ അടുത്തുള്ള നദിയിലെ വെള്ളം കുടിച്ചാണ് ജീവിക്കുന്നത് എന്നുമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പലരും പട്ടിണി കൊണ്ട് മരിച്ചു, അല്ലെങ്കിൽ രോഗങ്ങൾ കാരണം മരിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ യുക്രൈൻ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഡിനിപ്രോ നദിക്ക് ചുറ്റുമുള്ള ഈ ദ്വീപ സമൂഹങ്ങളുടെ ഇടത് ഭാഗം യുക്രൈൻ്റെ അതിന് ആധിപത്യത്തിലും വലത് ഭാഗം റഷ്യയുടെ ആധിപത്യത്തിലുമാണ്. പക്ഷേ എന്നാൽ ഇവിടുത്തെ ഭൂപ്രകൃതി റഷ്യൻ സൈനികരെ ശരിക്കും വെട്ടിലാക്കിയിരിക്കുകയാണ്. കാരണം ഇവിടെ ഒളിച്ചിരിക്കാൻ അവർക്ക് യാതൊരു സ്ഥലവുമില്ല. തുറസായ വലിയൊരു മേഖലയാണ് ഈ ഭാഗം. അതുകൊണ്ട് തന്നെ യുക്രൈൻ്റെ സൈനികർക്ക് കൃത്യമായി ഇവരെ ഡ്രോൺ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വീക്ഷിക്കാൻ കഴിയും. പല റഷ്യൻ പട്ടാളക്കാരും ഈ നദിയിലൂടെ മരച്ചില്ലകളും മറ്റു ശരീരത്തിൽ കെട്ടിവെച്ച് മറായാക്കിക്കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കാറുണ്ട്. ചെറിയ ഡങ്കി ബോട്ടുകൾ കയറി രക്ഷപ്പെടാനാണ് ഇവർ ശ്രമിക്കുന്നത്. പക്ഷേ ഇവരുടെ നീക്കങ്ങളെല്ലാം തന്നെ കൃത്യമായി യുക്രൈൻ സൈന്യത്തിന് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇവർ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുകയും ഇവർ സഞ്ചരിക്കുന്ന ബോട്ടുകളെല്ലാം ആക്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇത്തരത്തിൽ 5000-ത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ളത് റഷ്യയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. യുക്രൈനെ പോലെയുള്ള താരതമ്യേന ദുർബലമായ രാജ്യത്തെ റഷ്യ കഴിഞ്ഞ 3 വർഷമായി നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ കുറേ നാൾ മുമ്പാണ് യുക്രൈനും ശക്തമായ തോതിൽ തിരിച്ചടിക്കാനും തുടങ്ങിയത്. പക്ഷേ ഇത്രയും സൈനികർ ഈ ദ്വീപിൽ അകപ്പെട്ടു പോയിട്ടും ഇവരെ ഇവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകാനുള്ള യാതൊരു സംവിധാനങ്ങളും റഷ്യക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ മേഖല മുഴുവൻ യുക്രൈൻ്റെ അധിനിവേശത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് എത്തി ഒരു തരത്തിലും ഇവരെ കൊണ്ടുപോകാൻ കഴിയുകയില്ല. യുക്രൈൻ്റെ എല്ലാവിധ ആയുധ സന്നാഹങ്ങളും ഡ്രോണുകളും എല്ലാം ഉപയോഗിച്ചാണ് അവർ ഇവിടെയുള്ള ഈ സൈനികരെ ഇപ്പോൾ വധിക്കുന്നത്. കുറേയേറെ സൈനികർ പട്ടിണി കിടന്നാണ് മരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. 2022 നവംബറിലാണ് ഇവിടെയുള്ള വിവിധ മേഖലകൾ യുക്രൈൻ കൈവശപ്പെടുത്തിയത്. അതിനുശേഷമാണ് ഈ മേഖലയിൽ ഇവർ ആധിപത്യം പുലർത്തുകയും റഷ്യൻ സൈന്യത്തിന് ഈ മേഖലയിലോട്ട് അടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ഉണ്ടാകുകയും ചെയ്തത്. നേരത്തെ ഇവിടെ എത്തപ്പെട്ട റഷ്യൻ സൈനികരാണ്, അതായത് അവർക്ക് കടന്നു വരാൻ കഴിയുന്ന മേഖലയിലൂടെ ഇവിടെ എത്തിയ റഷ്യൻ സൈനികർക്കാണ് ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇത് മരണദ്വീപ് തന്നെയാണ്. മരണദ്വീപിൽപ്പെട്ട് തന്നെയാണ് ഇവർ നട്ടം തിരിയുന്നത്. ഇവിടെ വലിയ മരങ്ങളോ അല്ലെങ്കിൽ ഒളിച്ചിരിക്കാൻ പറ്റിയ യാതൊരു മേഖലകളുമില്ല, എല്ലാം തുറസായ മേഖലയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ തങ്ങൾക്ക് അതിവേഗത്തിൽ വധിക്കാൻ കഴിഞ്ഞത് എന്നാണ് യുക്രൈൻ സൈനിക വൃത്തങ്ങളും ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഏതായാലും റഷ്യ പോലെയുള്ള അതിശക്തമായ ഒരു രാജ്യത്തെ സൈനികർ ഇത്തരത്തിൽ അതിദയനീയമായ ഒരു സ്ഥിതിയിൽ ചെന്നുപെടുകയും വെള്ളമോ ഭക്ഷണമോ പോലും കിട്ടാതെ മരിക്കുകയും വേറെ കുറേ പേർ ഈ ഡ്രോൺ ആക്രമണങ്ങൾ കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുന്നത് പുടിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. ഇവരുടെ കൈവശമുള്ള ആയുധങ്ങളോ ഒന്നും തന്നെ അവർക്ക് പ്രയോഗിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലാണ്. ഏതായാലും റഷ്യൻ സൈന്യത്തിൽ നിന്ന് ഇവർ വേർപെട്ട് ഒരു പ്രത്യേക മേഖലയിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഈ സൈനികർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഏതായാലും യുക്രൈനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ രാജ്യത്തേക്ക് അതിക്രമിച്ച് കയറിയ ഈ റഷ്യൻ സൈന്യത്തെ പരമാവധി കൊന്നു തള്ളുക തന്നെയാണ് അവരുടെ ലക്ഷ്യവും.